വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെതിരെ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ക്യാമറ കണ്ണ് ചലിപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഗ്രൂപ്പ് ഫോക്കസ് പരിപാടി ശ്രദ്ധേയമായി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
വർദ്ധിച്ചുവരുന്ന ലഹരി വിപത്തിനെതിരെ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയാണ് ക്യാമറ കണ്ണ് ചലിപ്പിച്ചുകൊണ്ട് ഗ്രൂപ്പ് ഫോക്കസ് പരിപാടി സംഘടിപ്പിച്ചത്. എ കെ പി എ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സുഗുണൻ ഇരിയുടെ അധ്യക്ഷതയിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ലഹരിമുക്ത കേരളം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു തെരുവിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നഗരത്തിന്റെ സൈഡിൽ ഇരുന്നു കൊണ്ട് നമുക്ക് വീക്ഷിക്കാനാവുന്ന ഒരു പ്രോസസ്സ്, ഒരു പ്രവൃത്തിയല്ല അത്. പക്ഷേ നമ്മളെല്ലാവരും ഒരു പോരാളികളായി മുറ്റത്തേക്ക് ഇറങ്ങിയാൽ മാത്രമേ നമുക്കിതിനെ തടഞ്ഞു നിർത്താനാവുകയുള്ളൂ എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുകയാണ്. നമ്മൾ മാറി നിൽക്കരുത്, നമ്മൾ നിരീക്ഷിക്കുക, നമ്മളെ വീട്ടിൽ നിരീക്ഷണം ആരംഭിക്കണം. നമുക്കറിയാം, പത്താം ക്ലാസ് കഴിഞ്ഞ് പോയവരാണ് നമ്മളിൽ പലരും പലരും. ഇന്ന് പത്താം ക്ലാസ്സിന്റെ ആ അവസാന പരീക്ഷ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്തുള്ള ആഹ്ലാദ പ്രകടനത്തിൽ മയക്കുമരുന്ന് പ്രധാനപ്പെട്ട ഘടകമാവുന്നു എന്ന് പറഞ്ഞാൽ കാലം എത്രത്തോളം മാറി എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്.
കാഞ്ഞങ്ങാട് സർക്കിൾ ഇൻസ്പെക്ടർ അജിത് കുമാർ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ജനമൈത്രി beat officer Pradeep Kotholi, press forum treasurer Fasalu, A K P A സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജീഷ് മണി, സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന് സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന്, സംസ്ഥാന വനിതാ വിംഗ് കോർഡിനേറ്റർ പ്രശാന്ത് തൈക്കടപ്പുറം, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ അനൂപ് ചന്ദേര, വേണു വി വി, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ പ്രജിത്, സുധീർ, ജില്ലാ പി ആർ ഒ രാജീവ് സ്നേഹ, ജില്ലാ വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ ഷെരീഫ് ഫ്രൈമാട്ട്, കാഞ്ഞങ്ങാട് മേഖലാ പ്രസിഡന്റ് രമേശൻ മാവുങ്കാൽ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി രാജേന്ദ്രൻ വി എൻ സ്വാഗതവും ജില്ലാ ട്രഷറർ സുനിൽകുമാർ പി ടി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.